Channel ചർച്ചകളിൽ ക്രൈസ്തവരുടെ അഭിപ്രായം പറയുന്നവർ യഥാർത്ഥ ക്രൈസ്തവരാണോ? സഭയിൽ അന്തഛിദ്രമുണ്ടാക്കി സഭയെ പിളർക്കാൻ നോക്കുന്ന വ്യക്തികളെ ചർച്ചയ്ക്ക് വിളിക്കുന്നവരുടെ ഉദ്ദേശം എന്താണ്? ക്രൈസ്തവ സഭയുടെ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക അഭിപ്രായമാണ് ചാനലുകാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ കാക്കനാടുള്ള സെന്റ് തോമസ് മൗണ്ടിൽ നിന്നും മാർ റാഫേൽ തട്ടിൽ പിതാവോ അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ആളോ ആണ് പങ്കെടുക്കേണ്ടത്. ഒരു ചാനൽ ചർച്ചയിൽ B J P, C P M, Congress കൂടാതെ സഭയുടെ എന്ന പേരിൽ കണ്ണട വെച്ച ഒരു മനുഷ്യനെയും കണ്ടു. സഭയുടേതെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സംഘടനയുടെ നേതാവിനെയാണ് അവർ ചർച്ചയ്ക്ക് വിളിച്ചത്. സീറോ മലബാർ സഭയിൽ അന്തഛിദ്രത്തിന്റെ വിത്ത് പാകി വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരാളെ കൊണ്ടുവന്ന് കത്തോലിക്ക സഭയുടേതെന്ന പേരിൽ അഭിപ്രായം പറയിപ്പിക്കുന്നത് ശുദ്ധ അസംബന്ധവും നെറികേടുമാണ്. Christian Times, Kottayam.